നമസ്തേ. എൻ്റെ നാട്ടിൽ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അദ്ദേഹത്തിനെ കണ്ടാൽ തന്നെ രോഗികളുടെ അസുഖം മാറുമായിരുന്നു. പല അമ്മൂമ്മമാരും അവശ നിലയിൽ ആ ഡോക്ടറെ അടുത്തേക്ക് എത്തും. പക്ഷെ അദ്ദേഹവുമായി സംസാരിച്ച് കഴിയുമ്പോൾ അവരുടെ അസുഖം പരിപൂർണമായി മാറും. പിന്നെ കുറച്ച് മരുന്ന് മാത്രം അവർക്ക് കിട്ടിയാൽ മതി. എന്തുകൊണ്ടാണ് ആ ഡോക്ടർക്ക് ഇങ്ങനെ കഴിഞ്ഞത്? ശ്രദ്ധിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ ഡോക്ടർ അവിടെ വരുന്ന രോഗികളുമായി മനോഹരമായി സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് ശ്രദ്ധിച്ച് അദ്ദേഹം കേൾക്കും. എന്നിട്ട് പുഞ്ചിരിയോടുകൂടി മറുപടി പറയും. അത് പല ആൾക്കാർക്കും വളരെയധികം സന്തോഷം ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, അദ്ദേഹം അവരുമായി സംസാരിക്കുമ്പോൾ അവർക്ക് വളരെയധികം ആശ്വാസം കിട്ടും. ഇത് സെയിൽസിലും ബാധകമാണ്. ഈ ഡോക്ടറിനെ പോലെ ഒരു സൊല്യൂഷൻ കൊടുക്കേണ്ട ആൾക്കാരാണ് സെയിൽസുകാർ. പല സെയിൽസുകാരുടെ ധാരണ വാ തോരാതെ സംസാരിക്കുന്നതാണ് സെയിൽസ് എന്ന് പറയുന്നത്. എന്നാൽ ഇത് പരിപൂർണമായി തെറ്റാണ്. സെയിൽസ് എന്ന് പറഞ്ഞാൽ എൺപത് ശതമാനം കേൾക്കുക, ഇരുപത് ശതമാനം സംസാരിക്കുക. പക്ഷെ പക്ഷെ പലരും തിരിച്ചാണ് ചെയ്യുന്നത്. ഇരുപത് ശതമാനം കേൾക്കും, എൺപത് ശതമാനം സംസാരിക്കും. എന്നാൽ ഇനി മുതൽ നിങ്ങളൊന്ന് ഈ രീതിയിൽ ചെയ്തു നോക്കൂ. അവർ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. അവർക്ക് എന്താണ് വേണ്ടത്, എന്താണ് അവരുടെ പ്രശ്നം, എന്താണ് അവർ അന്വേഷിക്കുന്നത്, ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ആ തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. അവർ വ്യക്തമായി മറുപടി പറയും. അതിന് പകരം നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച് വാ തോരാതെ സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ചില ആൾക്കാർ വന്ന് പറയാറുണ്ട്, എനിക്ക് വിലയല്ല പ്രശ്നം, എനിക്ക് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് വേണ്ടതെന്ന്. ആ സമയത്ത് ചില സെയിൽസ് എക്സിക്യൂട്ടീവ് വിലയെക്കുറിച്ച് മാത്രം സംസാരിക്കും. എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സെയിൽസ് നടക്കില്ല. അങ്ങനെയല്ല സെയിൽസ് ചെയ്യേണ്ടത്. അവർക്ക് എന്താണ് വേണ്ടതെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. അതിനൊറ്റ വഴി മാത്രമേ ഉള്ളൂ, അവർ പറയുന്നത് വ്യക്തമായി കേൾക്കുക. കേൾക്കുക എന്ന് പറയുന്നത് ഒരു സ്കില്ല് മാത്രമല്ല, അത് ഏറ്റവും പവർഫുൾ വെപ്പണാണ്. അതിന്റെ ശക്തി മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ബിസിനസ്സിൽ സെയിൽസിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളെ വളരെ ശക്തിപ്പെടുത്തും. Thank you.